ഖുറാനിൽ പേരെടുത്തു പറഞ്ഞ 25 പ്രവാചകന്മാരുടെ ജനനവും ജീവിതവും മരണവും തുടങ്ങി അവരുടെ ജീവിതത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണിത്. ഹദീസിൽ 25,000 പ്രവാചകന്മാരെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഖുറാനിൽ 25 പ്രവാചകന്മാരെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുന്നത്. ഈ പ്രവാചകന്മാരെല്ലാം നമ്മെപ്പോലെ മജ്ജയും മാംസവും വികാരവുമുള്ള മനുഷ്യരായിരുന്നു. അവർക്കെല്ലാം കുടുംബവും കുട്ടികളും സാമൂഹിക പ്രതിബദ്ധതയുമുണ്ടായിരുന്നു. മനുഷ്യർ വഴി തെറ്റുമ്പോൾ അല്ലാഹു അവർക്കിടയിലേക്ക് ഓരോ പ്രവാചകന്മാരെ അയക്കും. അവർ പ്രബോധനം നടത്തുകയും ജനങ്ങളെ നന്മയുടെ പാതയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുമായിരുന്നു. ആദ്യത്തെ പ്രവാചകനാണ് ആദം അലൈഹിസ്സലാം. അദ്ദേഹത്തെ സൃഷ്ടിക്കുന്നതിനു മുമ്പ് അല്ലാഹു മലക്കുകളോട് മഹത്തായ ഒരു പ്രഖ്യാപനം നടത്തി. അല്ലയോ മലക്കുകളെ, ഞാൻ ഭൂമിയിൽ പുതിയൊരു ജീവിയെ സൃഷ്ടിക്കാൻ തീരുമാനിക്കുന്നു. മലക്കുകൾ അവജ്ഞതയോടെ ചോദിച്ചു, അല്ലാഹുവേ, അങ്ങ് എന്തിനാണ് മനുഷ്യരെ സൃഷ്ടിക്കുന്നത്? അവർ അങ്ങേക്കെതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. മനോഹരമായ ഭൂമിയെ രക്തം കൊണ്ട് നിറക്കുന്നവരാണ്. എന്നാൽ ഞങ്ങൾ അങ്ങയെ നിരന്തരം സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അവർക്കായി അല്ലാഹു മറുപടി നൽകി, ഞാൻ നിങ്ങളറിയാത്തത് അറിയുന്നവനും മനസ്സിലാക്കുന്നവനുമാണ്. മലക്കുകൾ മണ്ണിൽ നിന്നും ഒരു ആകൃതിയുണ്ടാക്കി. അതിൽ വ്യത്യസ്ത രീതിയിലുള്ളവ അടങ്ങിയിരുന്നു. വെളുത്ത മണ്ണ്, ചുവന്ന മണ്ണ്, കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, സാധാരണ മണ്ണ് എന്നിങ്ങനെ. 40 ദിവസത്തിനു ശേഷം മുഹറം മാസത്തിലെ ഒരു പകലിൽ അത് ഉണങ്ങി മനുഷ്യന്റെ രൂപത്തിലും ആകൃതിയിലും രൂപാന്തരപ്പെടാൻ തുടങ്ങി. അല്ലാഹു അതിലേക്ക് തന്റെ റൂഹിനെ ഊതി. മെല്ലെയാ മനുഷ്യ ശരീരം കണ്ണുകൾ തുറന്നു. കൈകാലുകൾ ചലിപ്പിക്കാൻ തുടങ്ങി. ചുറ്റിനും ആവേശത്തോടെ നോക്കി. അത് അദ്ദേഹമായിരുന്നു, ആദം അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ സൃഷ്ടിയിൽ ഏറ്റവും മനോഹരമായത്. ആദം അലൈഹിസ്സലാമിന്റെ പ്രത്യേകത അദ്ദേഹത്തിന്റെ രൂപമല്ലായിരുന്നു, പകരം അറിവായിരുന്നു. അല്ലാഹു ആദം അലൈഹിസ്സലാമിനു എല്ലാ വസ്തുക്കളെയും കുറിച്ച് അറിവ് നൽകി. എല്ലാത്തിന്റെയും പേരുകൾ പഠിപ്പിച്ചു. വൃക്ഷം, മൃഗങ്ങൾ, വസ്തുക്കൾ, സൃഷ്ടികൾ എന്നിങ്ങനെ. അവയുടെ പേരുകളും സ്വഭാവങ്ങളും ആദം അലൈഹിസ്സലാമിനു മനപാഠമായിരുന്നു. ഈ ജ്ഞാനം മലക്കുകൾക്കപ്പോൾ ഇല്ലായിരുന്നു. പിന്നീട് അല്ലാഹു തന്റെ സൃഷ്ടികളെ മുഴുവൻ മലക്കുകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ഇവയുടെ പേരുകൾ പറഞ്ഞുതരൂ. അപ്പോൾ മലക്കുകൾ പറഞ്ഞു, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചതൊഴിച്ചാൽ ഞങ്ങൾക്ക് മറ്റൊന്നിനെക്കുറിച്ചും യാതൊറിവുമില്ല. അപ്പോൾ അല്ലാഹു ആദം അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ആദമേ, ഇവയുടെ പേരുകൾ മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂ. ആദം എല്ലാത്തിന്റെയും പേരുകൾ മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ മലക്കുകളുടെ ഗുരുനാഥനായി. അപ്പോഴാണ് മലക്കുകൾക്ക് മനസ്സിലായത് ഈ പുതിയ സൃഷ്ടിക്ക് ഒരു പ്രത്യേക സ്ഥാനവും മഹത്വവുമുണ്ടെന്ന്. പിന്നീട് തങ്ങളുടെ ഗുരുനാഥനായ ആദം അലൈഹിസ്സലാമിനെ സുജൂദ് ചെയ്യാൻ അല്ലാഹു മലക്കുകളോട് കൽപ്പിച്ചു. മലക്കുകളെല്ലാം ആദം അലൈഹിസ്സലാമിനെ സുജൂദ് ചെയ്തു. അത് ആദം അലൈഹിസ്സലാമിനോടുള്ള ആരാധന കൊണ്ടല്ലായിരുന്നു, പകരം അല്ലാഹുവിന്റെ കൽപ്പനയെ ബഹുമാനിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഇബ്ലീസ് മാത്രം അതിനെ നിരസിച്ചു. അവന്റെ അഹങ്കാരം അല്ലാഹുവിന്റെ കൽപ്പനയെ ബഹുമാനിക്കുവാൻ സമ്മതിച്ചില്ല. തീയിൽ നിന്നും സൃഷ്ടിച്ച ഞാനെന്തിന് മണ്ണുകൊണ്ട് സൃഷ്ടിച്ച അവനുവേണ്ടി സുജൂദ് ചെയ്യണം? ഇബ്ലീസിന്റെ ഈ അഹങ്കാരം അവനെ അല്ലാഹുവിന്റെ ശത്രുവാക്കി മാറ്റി. ഈ കാരണം കൊണ്ടുതന്നെ ഇബ്ലീസിന് ആദം അലൈഹിസ്സലാമിനോട് വല്ലാത്ത തോന്നിത്തുടങ്ങിയിരുന്നു. ആദം അലൈഹിസ്സലാം തന്നെക്കാൾ ശ്രേഷ്ഠനാണെന്ന ചിന്ത ഇബ്ലീസിനെ അല്ലാഹുവിനെതിരെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചു. ആദം സന്തതികളെ വഴിപിഴപ്പിക്കുമെന്ന് അവൻ പ്രതിജ്ഞ ചെയ്തു. ആദമിന്റെ സന്താന പരമ്പരയെ ഞാൻ വഴിപിഴപ്പിക്കും.
അവർ സഞ്ചരിക്കുന്ന വഴിയിലെല്ലാം ഞാനവരെ കാത്തുനിൽക്കും. അവരുടെ മനസ്സിൽ ഞാൻ ദുഷിച്ച ചിന്തകൾ നിറയ്ക്കും. തെറ്റുകൾ ചെയ്യാൻ ഞാനവരെ പ്രേരിപ്പിക്കും. നീചകാര്യങ്ങൾ ഭംഗിയായി തോന്നിപ്പിക്കും. ഇബ്ലീസ് അല്ലാഹുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് തുടർന്നു. ഞാനവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വരും. ഇടതുവശത്തൂടെയും വലതുവശത്തൂടെയും വരും. ഞാൻ പറയുന്നതവർ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യും. അവരിൽ അധികപേരും നിനക്ക് നന്ദി കാണിക്കുകയില്ല. ഇബ്ലീസിന്റെ ഈ വെല്ലുവിളി കാരണം അവനിൽ നിന്നും അല്ലാഹുവിന്റെ നന്മ എടുത്തു മാറ്റപ്പെടുകയും സ്വർഗത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ആദം അലൈഹിസ്സലാമിനെ അല്ലാഹു സ്വർഗത്തിലേക്ക് ആനയിച്ചു. അവിടുത്തെ ഭംഗിയിൽ ആദമിന്റെ മനം കുളിർന്നു. സ്വർഗം എന്നത് വിവരണങ്ങൾക്കതീതമാണ്. വിടർന്ന് പരിമളം പടർത്തുന്ന മനോഹരമായ പൂക്കൾ, തണൽ പരത്തുന്ന മരങ്ങൾ, ഒഴുകുന്ന അരുവികൾ, പരസ്പരം സ്നേഹിച്ചു കഴിയുന്ന കിളികൾ, ഇണചേർന്നു പോകുന്ന മൃഗങ്ങൾ. ഇതെല്ലാം കണ്ട് ആദമിനും ഒരു ഇണയെ വേണമെന്ന ആഗ്രഹമുദിച്ചു. ഇണ വേണം, എങ്കിലേ സ്നേഹപ്രകടനം നടത്താൻ കഴിയൂ. അദ്ദേഹം അല്ലാഹുവിനോട് തന്റെ ആഗ്രഹം അറിയിച്ചു. ആദം അലൈഹിസ്സലാമിന്റെ വാരിയെല്ലിൽ നിന്നും ഒരു ജുമുഅ ദിവസം അല്ലാഹു ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവൾ അതിസുന്ദരിയും മനോഹരിയുമായിരുന്നു. അവളെ അല്ലാഹു ആദമിനു പരിചയപ്പെടുത്തി. തന്റെ വാരിയെല്ലിനാൽ സൃഷ്ടിച്ച ഹെവ്വ എന്നവളുമായി ആദം പ്രണയത്തിലായി. പക്ഷേ അവളെ വിവാഹം കഴിക്കുന്നതിനു മുമ്പ് സ്പർശിക്കുന്നതിനെ തൊട്ട് അല്ലാഹു വിലക്കി. മഹ്റായി മുഹമ്മദ് നബിയുടെ മേൽ 10 സ്വലാത്ത് ചൊല്ലി ആദം ഹവ്വയെ സ്വന്തമാക്കി, തന്റെ പാതിയായ ഇണയാക്കി. അവരുടെ വിവാഹം സ്വർഗത്തിൽ വെച്ച് അല്ലാഹുവിന്റെയും മലക്കുകളുടെയും സാന്നിധ്യത്തിൽ നടന്നു. അവിടെ വെച്ച് അല്ലാഹു സ്വർഗത്തിലെ എല്ലാത്തിലും അവർക്ക് അധികാരം നൽകി. ഒരു വൃക്ഷത്തിലൊഴികെ. അതിൽ നിന്നുമുള്ള പഴം ഭക്ഷിക്കരുതെന്ന് അല്ലാഹു അവർക്ക് താക്കീത് നൽകി. സ്വർഗത്തിൽ സന്തോഷത്തോടെയും എല്ലാവിധ സുഖലോലുപതിയോടെയും ആദവും ഹവ്വയും അല്ലാഹുവിനെ അനുസരിച്ച് ജീവിച്ചു പോന്നു. അവരുടെ ഗുണകാംക്ഷിയായി ഇബ്ലീസ് പ്രത്യക്ഷപ്പെട്ടു. സ്നേഹപൂർവ്വം സംസാരിച്ചു സുഹൃത്തായി. വിലക്കപ്പെട്ട കനി ഭക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. പഴത്തിന്റെ രുചിയെപ്പറ്റി വാചാലനായി. പഴം ഭക്ഷിച്ചാലുള്ള മരണമില്ലാത്ത ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷ നൽകി. ഹവ്വാക്ക് പഴം ഭക്ഷിക്കാൻ കൊതിയായി. വിലക്കപ്പെട്ടതെങ്കിലും അതിൽ നിന്നുമൊരെണ്ണം പറിച്ചു. ഭർത്താവായ ആദമിനെയും കഴിക്കാൻ നിർബന്ധിച്ചു. പെട്ടെന്നു തന്നെ അവരുടെ സ്വർഗീയ വസ്ത്രങ്ങൾ മാഞ്ഞുപോയി. സ്വർഗീയ സുഖങ്ങൾ അവരെ വിട്ടുനിന്നു. നഗ്നത വെളിവായി. നഗ്നത മറക്കാൻ മരങ്ങളിൽ നിന്നും ഇലകൾ പറിച്ചു വസ്ത്രമായി ധരിച്ചു. അല്ലാഹു ആദമിനെയും ഹവ്വയെയും പിരിച്ചു. അവരെ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടു. ഭൂമിയിലെ രണ്ടു സ്ഥലങ്ങളിലായിരുന്നു അവരെ ഇറക്കിയത്. പിന്നീട് വർഷങ്ങൾക്കുശേഷം അവർ കണ്ടുമുട്ടി. വീണ്ടും അവർ ഭാര്യ ഭർത്താവായി ജീവിക്കാൻ ആരംഭിച്ചു. അല്ലാഹു ജിബ്രീൽ എന്ന മലക്കിനെ അവരെ സന്ദർശിക്കാൻ പറഞ്ഞേക്കുമായിരുന്നു. അദ്ദേഹം ഗോതമ്പ് മണികളെ കൃഷി ചെയ്ത് ഭക്ഷണമുണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. ആദം നബിയും ഹവ്വാ ബീവിയും അത്യധികം സങ്കടത്തിലായിരുന്നു. സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയതിനെക്കൊണ്ടല്ല, മറിച്ച് അല്ലാഹുവിന്റെ കൽപ്പനയെ നിഷേധിച്ചതുകൊണ്ട്.
അല്ലാഹു ആദം നബിക്ക് ജിബ്രീൽ എന്ന മലക്ക് മുഖേന തൗബ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും പഠിപ്പിച്ചു കൊടുത്തു. ഭൂമിയിലെ ജീവികളോട് അല്ലാഹു ഒരു വിളംബരം നടത്തി. ഭൂമിയിൽ വസിക്കുന്ന ജീവികളെ, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്കൊരു ഭരണാധികാരിയെ നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ നിങ്ങൾ അനുസരിക്കുവിൻ. വെള്ളത്തിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും മുകൾ പരപ്പിലേക്ക് പൊന്തി വന്നു. കരയിൽ ജീവിക്കുന്ന മൃഗങ്ങളെല്ലാം ആദം നബിയുടെ ചുറ്റും കൂട്ടം കൂടി. ഭൂമിയിലുള്ള എല്ലാ ജീവികളും അല്ലാഹുവിന്റെ ആ കൽപ്പന അനുസരിച്ചു. ചില ജീവികളുടെ മുതുകിലൂടെ ആദം നബി സ്നേഹത്തോടെ തലോടി. കരസ്പർശമേറ്റ മൃഗങ്ങൾ പിന്നീട് മനുഷ്യനോട് ഇണങ്ങി ജീവിച്ചു. മറ്റുള്ളവ വന്യമൃഗങ്ങളായി തുടർന്നു. ഏറെ നാളത്തെ പ്രാർത്ഥനകൾക്കൊടുവിൽ ഹെവ്വ ഗർഭിണിയായി. പ്രസവത്തിൽ രണ്ടു കുട്ടികൾ ഉണ്ടായിരുന്നു. ഒരാണും ഒരു പെണ്ണും. ആൺകുട്ടിക്ക് ഖാബീൽ എന്നും പെൺകുട്ടിക്ക് ഇക്ലീമ എന്നും പേരിട്ടു. ഇക്ലീമ കാണാൻ അഴകുള്ള പെണ്ണായിരുന്നു. രണ്ടാമത്തെ പ്രസവത്തിലും രണ്ടു കുട്ടികൾ ജനിച്ചു. ആൺകുട്ടിക്ക് ഹാബീൽ എന്നും പെൺകുട്ടിക്ക് നബൂദ എന്നും പേരിട്ടു. ആകെ 20 തവണ ഹെവ്വ ബീവി ഗർഭിണിയായി. ഓരോ പ്രസവത്തിലും രണ്ടു കുട്ടികൾ വീതം ജനിച്ചു. 20 ആൺകുട്ടികളും 20 പെൺകുട്ടികളും. ഹാബീലിനും ഖാബീലിനും വിവാഹപ്രായമെത്തി. ഹാബീലിനോട് ഇക്ലിമയെയും ഖാബീലിനോട് നബൂദയെയും വിവാഹം കഴിക്കാൻ ആദം നബി പറഞ്ഞു. ഖാബീൽ അതിനെ എതിർക്കുകയും തന്റെ ഇരട്ട സഹോദരി ഇക്ലിമയെ തന്നെ വിവാഹം കഴിക്കാൻ ശാഠ്യം പിടിക്കുകയും ചെയ്തു. അതിനു വിസമ്മതിച്ചപ്പോൾ സഹോദരനായ ഹാബീലിനെ ഖാബീൽ വധിക്കാൻ തീരുമാനിച്ചു. അവസരം ഒത്തുവന്നെന്നു മനസ്സിലായപ്പോൾ ഇബ്ലീസ് മനുഷ്യരൂപത്തിൽ വന്ന് ഒരു കാക്കയെ കഴുത്തറുത്തു കൊന്നു. ശേഷം ഒരു കുഴി എടുത്ത് അതിൽ കുഴിച്ചു മൂടി. ഇതെല്ലാം കണ്ടുനിന്ന ഖാബീൽ തന്റെ സഹോദരനായ ഹാബീലിനെയും ഇതുപോലെ കൊന്നു. ശേഷം ഒരു കുഴിയെടുത്ത് കുഴിച്ചുമൂടി.
വാർത്തയറിഞ്ഞ ആദം നബി ക്ഷീണിച്ചുപോയി. അദ്ദേഹത്തിന് തന്റെ സങ്കടങ്ങൾ പിടിച്ചുവെക്കാൻ കഴിഞ്ഞില്ല. അല്ലാഹുവിനോട് മനമുരുകി പ്രാർത്ഥിച്ചു. അദ്ദേഹം അസുഖബാധിതനായി കിടക്കുമ്പോൾ സ്വർഗത്തിലെ പഴങ്ങളെക്കുറിച്ച് ആലോചിച്ചു. അതിന്റെ മധുരം ഒന്നുകൂടി രുചിക്കാൻ ആഗ്രഹം തോന്നി. മക്കളോട് കബാലയത്തിൽ ചെന്ന് തന്റെ ആഗ്രഹം അല്ലാഹുവിനോട് അറിയിക്കാൻ ആവശ്യപ്പെട്ടു. രോഗശയ്യയിൽ കിടക്കുന്ന ആദം നബിയുടെ അടുത്തേക്ക് മരണത്തിന്റെ മലക്ക് വന്നു. ആത്മാവിനെ പതുക്കെ ശരീരത്തിൽ നിന്നും പുറത്തെടുത്ത് സ്വർഗത്തിലേക്ക് ആനയിച്ചു. അനുഗ്രഹത്തിന്റെ മലക്കുകൾ എല്ലാവിധ ആദരവുകളോടെയും കൂടെ റൂഹിനെ കൊണ്ടുപോയി. 21 ദിവസം രോഗശയ്യയിൽ കിടന്നാണ് അദ്ദേഹം വഫാത്താവുന്നത്. ആദം നബി വഫാത്തായി 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഹെവ്വാ ബീവിയും മരണത്തിന് കീഴടങ്ങി.
ലോകജനങ്ങളുടെ ഉമ്മയും ഉപ്പയും 40,000-ത്തോളം വരുന്ന സന്താനങ്ങളെ ഭൂമിയിൽ ഉപേക്ഷിച്ചു റബ്ബിന്റെ അടുക്കലേക്ക് യാത്രയായി. ചില വിവരണങ്ങളനുസരിച്ച് ആദം നബി അലൈഹിസലാം 960 വർഷം ജീവിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷവും ആരാധനയും ദൈവിക ഉപദേശങ്ങളും മക്കളിലൂടെയും പേരമക്കളിലൂടെയും തുടർന്നു പോന്നു. കാലക്രമേണ ചിലർ വഴി തെറ്റിപ്പോവുകയും ഇത് പുതിയ പ്രവാചകന്മാരുടെ വരവിന് കാരണമാവുകയും ചെയ്തു. ഹദീസുകളിൽ അദ്ദേഹത്തിന്റെ ഉയരം 30-നും 50-നും ഇടയിലാണ്. അദ്ദേഹത്തിന് ശേഷം വീണ്ടും ഒരുപാട് പ്രവാചകന്മാർ ഉണ്ടായി വന്നു. അവരെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും ദുനിയാവിൽ ചെയ്യുന്ന സ്വദഖയായി അല്ലാഹു സ്വീകരിക്കട്ടെ. നിങ്ങളുടെ ദുആ വസിയത്തുകൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. എനിക്ക് നിങ്ങൾക്കായി ചെയ്യാൻ കഴിയുന്നത് ദുആ ചെയ്യുക എന്നത് മാത്രമാണ്. ഇനിയും ഇതുപോലുള്ള ചരിത്ര വീഡിയോകൾ കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ. അസ്സലാമു അലൈക്കും.